സംസ്ഥാനത്ത് ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കുകയാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരത്ത് മണിക്കൂറുകളോളം മഴ തുടർന്നതോടെ അടിയന്തര യോഗം വിളിച്ച് കലക്ടർ ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജിബിൻ, തലസ്ഥാനത്ത് ഇന്നലെ രാത്രി മുതൽ തന്നെ മഴയാണ്, നിർത്താതെ പെയ്യുന്ന മഴയായിരുന്നു. എത്ര ദിവസം കൂടി ഉണ്ടാകും ഈ മഴ?
തിരുവനന്തപുരത്തിന്റെ മല മലയോര മേഖലയായ പാലോട്, വിതുര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോഴും കനത്ത മഴ തന്നെയാണ്. പക്ഷെ നഗരപ്രദേശത്ത് മഴ ഇപ്പോൾ ഏകദേശം മഴ കുറഞ്ഞിട്ടുണ്ട്. ജില്ലയിലെ ഓറഞ്ച് അലർട്ടാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലാ കളക്ടറിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം കൂടുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തത്. ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ യോഗം കൂടിയിരിക്കുന്നത്. ജില്ലയിൽ അടിയന്തരമായിട്ടുള്ള എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം നേരിടാനുള്ള നേരിടാനുള്ള സംവിധാനങ്ങളും ജില്ലാ കളക്ടറിന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ജില്ലയിൽ തന്നെയുള്ള നെയ്യാർ ഡാമിന്റെ നാല് ഷട്ടറുകൾ ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ മലയോര മേഖലയിലെ വിനോദസഞ്ചാരങ്ങളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ജില്ലാ കേന്ദ്രങ്ങളിലെ പ്രവേശനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് ദിവസം കൂടി ഇത്തരത്തിലുള്ള മഴ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി.